ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴികളെ വീഡിയോ ഒക്കെ വിട്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ. കോഴികളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. പിന്നെ ഒരു ദിവസം നായ്ക്കൾ എല്ലാം കൂടി ഇവരെ ഓടിച്ചിക്കാണ്ടേ ഒരു അഞ്ചാറെണ്ണം പുളിക്കൊമ്പത്തൊക്കെ ആയിരുന്നു. പിന്നെ ഉള്ളതൊക്കെ നമ്മൾ കുറച്ചൊക്കെ വിറ്റ് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഇവരിതാ അടുത്തുള്ള വീട്ടിൽ ഒരു ആട്ടിൻകൂടിൻ്റെ ചുവട്ടിൽ മുട്ടയിട്ട് അടയിരുന്ന് അവിടുന്ന് കുഞ്ഞുങ്ങളായിക്ക് കിട്ടിയപ്പോൾ നമ്മൾ കൂട്ടിൽ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും ഇപ്രാവശ്യം പിടിച്ചത്. അങ്ങനെ ഒരുപാടെണ്ണം നമ്മൾ വിറ്റ് ഒഴിവാക്കി. എന്നാലൊരു പത്തിരുപത് കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ കോഴികളെ വീഡിയോ ഇടയ്ക്കൊക്കെ വിടണം വിചാരിക്കും. ഈ രാവിലല്ലേ കടയ്ക്ക് പോകാനുള്ള ടൈം ആകുമ്പോഴത്തേനെല്ലാം കൂടി ഒരു കഥയല്ലേ. അപ്പോൾ വീഡിയോ വിടാനൊന്നും നമുക്ക് ടൈം കിട്ടൂല. അപ്പോൾ അത് നല്ലൊരു വെള്ളക്കോഴിയാണ് കേട്ടോ. അതിന് അഞ്ച് ആറ് കുട്ടികളുണ്ട്. അഞ്ച് വെള്ള കുട്ടികളും ഒരു കറുമ്പി കുട്ടിയാണ് കേട്ടോ. മുട്ട ഇതിലേറെ ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഈ കാക്കകളെ ഒക്കെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയ മുട്ടയിക്ക ആയിരിക്കും ഇത്. പിന്നെ എവിടെയാണെങ്കിലും കാക്കൻ്റെ കണ്ണിലെത്താതിരിക്കൂലല്ലോ. അപ്പോൾ നല്ല അഞ്ചാറെണ്ണമായിട്ട് കുട്ടികളെയും കോഴിനും കൂടി കിട്ടിയപ്പോൾ നല്ല സന്തോഷട്ടോ. ഞാൻ വിചാരിച്ചു കുറുക്കൻ പിടിച്ചു അങ്ങനെയൊക്കെ കോഴി നഷ്ടപ്പെട്ടോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കുട്ടികളായിട്ടുണ്ട് ഇറങ്ങി വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒക്കെ അടുത്ത വീട്ടിലാണ്, ആൾ പെരുമാറ്റമുള്ളിടത്താണ് കോഴികൾ പോയി മുട്ടയിടുന്നുണ്ട്. ഇവളും ഒരാറ് കുട്ടികളായിട്ടും വിരിഞ്ഞിറങ്ങിയതേനു. കുട്ടികളിപ്പോൾ അഞ്ചെണ്ണം ഉണ്ട്. എൻ്റെ തള്ളനെ വേറെ നമ്മൾ അട വെച്ചിട്ടുണ്ട്. ഒക്കെ ഇപ്പോൾ ആരും കൂട്ട് കയറുന്നില്ല. കൂടിൻ്റെ ഭാഗത്ത് നിന്ന് നായ്ക്കൾ പേടിപ്പിച്ചത് കൊണ്ടാവാം കൂട്ടിൽ കയറുന്നില്ല. ഇത് മൂന്ന് പേടയും രണ്ട് പൂവനായിട്ടാണ് നിൽക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അവരെ വിടാനായിട്ടുണ്ട്. ഒരു മൂന്ന് മാസം തികയട്ടെ. ഇപ്പോൾ രണ്ടര മാസമൊക്കെ ആയിട്ടുണ്ട്. മൂന്ന് മാസം തികഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് വിടൽ. ഒരു കീരിൻ്റെ ഒക്കെ നമ്മളെ ചുറ്റുപാട് നിറയെ കാടാണ്. കീരിൻ്റെ ഒക്കെ വായിൽ നിന്ന് രക്ഷപ്പെടണ്ടേ. അപ്പോൾ നല്ല പുള്ളി കുട്ടികളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് പിന്നെ കോഴിൻ്റെ വീഡിയോ വിടലൊക്കെ നിർത്തി വെച്ച് കോഴിക്കളെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. കോഴിക്കൾ പുറത്ത് വിടേണ്ടത് ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു പത്തെണ്ണത്തിന് കൊടുത്തു. ഇനിയൊരു പത്തിരുപതെണ്ണം കൂടി ഉണ്ട്. ഇങ്ങനെ നമ്മൾ തീറ്റ ഒരുപാടാണ് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ദാ ഇവള് അടയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു എട്ട് പത്ത് മുട്ടയിട്ടും അപ്പുറത്തെ വീട്ടിൽ അടയിരിക്കേനു, പുറത്തായിരുന്നു. അപ്പോൾ ഒരു കണ്ടെന്നെ വിളിച്ചപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. രണ്ട് ദിവസം കൊണ്ട് വിരിയും. വിരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വിട്ടതിൻ്റെ വീഡിയോ. ഇപ്പോൾ ഇതിന് പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വയ്യ. രാവിലെ ഞാൻ തീറ്റ ഇട്ട് കൊടുക്കാൻ പോയപ്പോൾ തന്നെ കയ്യിൽ നിന്ന് നല്ലൊരു കൊത്തിട്ടി. എല്ലാവർക്കും പിന്നെ നേരെ വെക്കുമ്പോൾ തന്നെ ഒന്നായിട്ടുള്ള തീറ്റാണ് വിട്ട് കൊടു വെച്ച് കൊടുക്കലാണ്. പിന്നെ വൈകുന്നേരം വന്നിട്ട് വെച്ച് കൊടുക്കാൻ സമയം കിട്ടൂലല്ലോ. അപ്പോൾ ഒറ്റ ടൈമാണ് തീറ്റ വെച്ചെടുക്കൽ. തീറ്റയൊക്കെ വെച്ചെടുത്തിട്ട് രാവിലെ തന്നെ നമ്മളവിടെ പോകും. പിന്നെ വൈകുന്നേരം വന്നിട്ട് കൂടടക്കലാണ്. അപ്പോൾ വിരിഞ്ഞിട്ട് കാണിക്കട്ടെ. പിന്നെ താഴത്തെ കൂട്ടിലുണ്ട് ഒരാൾ അടയിരിക്കണു. ഒക്കെ ഭയങ്കര പ്രശ്നക്കാരാണ്. കയ്യിൽ നിന്ന് കൊത്താൻ നിൽക്കണം. അപ്പോൾ വിരിഞ്ഞിട്ട് കാണിച്ചു തരാം.